നമസ്കാരം. Jyothishavartha ചാനലിന്റെ Ramaayanathiloode എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അധ്യാത്മ രാമായണത്തെ അധികരിച്ച് മറ്റൊരു വിഷയത്തെ കൂടി നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. ദശരഥനും കൈകേയിയും തമ്മിലുള്ള ഒരു സംവാദമാണ് വിഷയം. മന്ഥരയുടെ വാക്കുകളെല്ലാം കേട്ട് കൈകേയി തൻ്റെ വരങ്ങൾ ദശരഥൻ്റെ അടുത്ത് ചോദിക്കാം എന്ന് കരുതിയിരിക്കുകയാണ്. ദശരഥൻ കൈകേയിയുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഒട്ടും സന്തോഷവതി അല്ലാണ്ട് കൈകേയിയെ കാണുന്നു. ആ സമയത്ത് ദശരഥൻ എങ്ങനെയാണ് കൈകേയിയുടെ അടുത്ത് സംസാരിക്കുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. അതിലെ ചില വാക്കുകൾ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ദശരഥൻ കൈകേയിയുടെ അടുത്ത് ചോദിക്കുന്നു, നിനക്ക് ഖേദമുണ്ടാവാൻ സങ്കടമുണ്ടാവാൻ എന്താണ് കാരണം എന്നുള്ളത്. മൽ പ്രജാവൃന്ദമായുള്ളവരാരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കെടോ. എൻ്റെ കൂടെയുള്ള ആരും നിന്നോട് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എന്നിട്ടും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഏതെങ്കിലും നരന്മാരോ നാരികളോ നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിപ്രിയം ചെയ്തിട്ടുണ്ടോ എന്ന് കൈകേയിയുടെ അടുത്ത് ദശരഥൻ ചോദിക്കുന്നു. അടുത്ത വാക്കുകളാണ് കുറച്ച് വിശേഷപ്പെട്ടത്. ദശരഥൻ പറയുകയാണ് കൈകേയിയുടെ അടുത്ത്, ദണ്ഡനെന്നാകിലും വധ്യനെന്നാകിലും ദണ്ഡമെനിക്കതിനില്ല നിരൂപിച്ചാൽ നിർധനൻ എത്രയും ഇഷ്ടൻ നിനക്കെങ്കിൽ അർത്ഥപതിയാക്കി വൈപ്പൻ അവനെ ഞാൻ, അർത്ഥവാനേറ്റം അനിഷ്ടൻ നിനക്കെങ്കിൽ നിർധനനാക്കുവേനെന്നും അവനെ ഞാൻ. നോക്കൂ, ദശരഥൻ കൈകേയിയുടെ അടുത്ത് പറയുകയാണ്, ഏതെങ്കിലും ഒരാള് ഇപ്പൊ ദരിദ്രനാണെന്ന് കരുതുക, പക്ഷെ നിനക്കിഷ്ടമുള്ള ആളാണ് ആ വ്യക്തിയെങ്കിൽ എത്രയും വേഗം അവനെ ധനികനാക്കി മാറ്റാൻ ഞാൻ തയ്യാറാണ്. മറ്റൊന്ന്, ഇപ്പൊ ഒരാൾ ധനികനാണെന്ന് കരുതുക, പക്ഷെ നിനക്ക് അവനോട് ഇഷ്ടമില്ലെങ്കിൽ, അവൻ നിനക്ക് പ്രിയപ്പെട്ടവനല്ലെങ്കിൽ അവനെ എത്രയും ദരിദ്രനാക്കി മാറ്റാനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നു. ഈ വാക്കുകൾ എന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ദശരഥൻ കൈകേയിയുടെ സന്തോഷം ആഗ്രഹിക്കുന്നു. കൈകേയി എന്നും സന്തോഷത്തോടു കൂടിയിരുന്ന് ആ കൈകേയിയുടെ ഒപ്പം നിൽക്കുന്ന ദശരഥന് സുഖമുണ്ടാവണം എന്ന് ദശരഥൻ കരുതുന്നു. ആ ഒരൊറ്റ കാരണത്തിന് മാത്രം പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ദശരഥൻ ചെയ്യണത് എന്താ പറയാണ്, കൈകേയിക്ക് സുഖക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇല്ലാണ്ടാക്കി തരാം എന്ന്. പക്ഷെ അതിന് ദശരഥൻ പറയുന്ന വഴികൾ നോക്കൂ. ഏതെങ്കിലും ഒരാൾ നിർധനനാണെങ്കിൽ, അയാൾ അധ്വാനിച്ചില്ലെങ്കിൽ പോലും, അയാൾ ഒരു തരത്തിലും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും കൈകേയിക്ക് ഇഷ്ടനായ വ്യക്തിയാണ് എന്നൊരൊറ്റ കാരണത്താൽ അയാൾക്ക് എന്തു വേണമെങ്കിലും കൊടുത്ത് അയാളെ ധനികനാക്കാൻ തനിക്കൊരു മടിയുമില്ല എന്ന് വലിയൊരു രാജാവ് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പം തോന്നില്ല, നിർധനനായ ഒരാൾക്ക് കുറച്ച് സഹായം ചെയ്യല്ലേ എന്ന് തോന്നിപ്പോവും. പക്ഷേ മറ്റേത് പറയുമ്പോഴാണ് നമുക്കതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. അതായത് ധനികനായ ഒരാള് കൈകേയിക്ക് ഇഷ്ടമല്ല എന്നൊരൊറ്റ കാരണത്താൽ ദരിദ്രനായി പോണെന്ന് കൈകേയി വിചാരിച്ചാൽ അത് ചെയ്യാനും ദശരഥനൊരു മടിയുമില്ല എന്ന് പറയുന്നു. അധ്വാനിച്ച് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു നിലയിൽ എത്തിച്ചേർന്ന ഒരു ധനികനാണെങ്കിൽ പോലും കൈകേയിയെ പിണക്കി എന്നൊരൊറ്റ കാരണത്താൽ അയാളുടെ സകലതും ഇല്ലാണ്ടയാക്കി അയാളെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കാൻ ദശരഥന് ഒരു മടിയുമില്ല എന്നാണ് ദശരഥൻ പറയുന്നത്. ഇവിടെ ഒരു രാജാവ് ആ രാജാവിന് ഉതകുന്ന രീതിയിലാണോ നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അല്ല എന്ന് തോന്നും. പകരം ഭാര്യയെ പിണക്കാൻ ഇഷ്ടപ്പെടാത്ത, ആ ഭാര്യയുടെ കൂടെ നിന്ന് സന്തോഷം അനുഭവിക്കണമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു സാധാരണ ഭർത്താവായിട്ട് നിൽക്കുന്ന ദശരഥനെയാണ് ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. ഇവിടെ തീർന്നില്ല, അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട്, വധ്യനെ നൂനം അവധ്യനാക്കിയിടുവൻ വധ്യനാക്കിയിടാം അവധ്യനെ വേണ്ടുകിൽ. പണത്തിന്റെ കാര്യത്തെക്കാൾ അപ്പുറത്താണ് ഒരു ജീവിതത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണ് വെച്ചാൽ. ദശരഥൻ പറയണത്, ആരെങ്കിലും എന്തെങ്കിലും ചില തെറ്റുകൾ ചെയ്തത് കാരണം അന്നത്തെ ഒരു കണക്കനുസരിച്ച് വധ്യനാണെങ്കിൽ, അതായത് വധശിക്ഷയ്ക്ക് അർഹനാണെങ്കിൽ, കൈകേയിക്ക് ഇഷ്ടമുള്ള ആളാണ് എന്നൊരൊറ്റ കാരണത്താൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കൈകേയിയുടെ ഒരു റെക്കമെൻഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ദശരഥൻ വേണമെങ്കിൽ അയാളെ വധിക്കാതിരിക്കും, അയാളെ അത്തരത്തിലൊരു പണിഷ്മെന്റിൽ നിന്ന് ദശരഥൻ മാറ്റി നിർത്തും എന്ന് പറയുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിവൊന്നുമില്ല. വേറെ ഒരു തരത്തിലും അയാൾ ഇനി നന്നായി ജീവിക്കുമെന്നൊരു ഉറപ്പ് കിട്ടിയിട്ടോ ഒന്നുമല്ല. അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടുമില്ല, ഇനി അയാൾ നന്നാവാൻ പോകുന്നു എന്നുള്ള ഉറപ്പുണ്ടോ, അതിന്റെ ഒന്നും പേരിലല്ല അയാളെ വധിക്കാതിരിക്കുന്നത്. ഇനി ഒരു മനുഷ്യനെ വധിക്കുന്നത് നല്ലതാണോ എന്നുള്ള ചിന്തയിലൂടെ പോയിട്ട് വധശിക്ഷയെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിന്തിച്ചെടുക്കുന്ന തീരുമാനം അതൊന്നുമല്ല. പകരം ദശരഥൻ പറയുന്ന ഒരേ ഒരു കാരണം, കൈകേയിക്ക് വേണ്ടപ്പെട്ടവനാണെങ്കിൽ അവൻ വധശിക്ഷയ്ക്ക് അർഹനാണെങ്കിലും അത് ചെയ്യാതിരിക്കാം എന്നുള്ളതാണ്. പോട്ടെ, ഒരാളെ കൊല്ലാതിരിക്കുന്നല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കാം. പക്ഷെ ഇതിന്റെ അപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും ബുദ്ധിമുട്ടാവണം. എന്താ ദശരഥൻ പറയണത്? അവധ്യനാണെങ്കിലും, അതായത് വധശിക്ഷയൊന്നും അർഹിക്കാത്ത ഒരാളാണെങ്കിൽ പോലും കൈകേയിക്ക് അവനോട് താല്പര്യമില്ലെങ്കിൽ, കൈകേയി അവൻ പിണക്കിയിട്ടുണ്ടെങ്കിൽ അവനെ വേണമെങ്കിൽ വധിക്കാം, വേണമെങ്കിൽ വധശിക്ഷയിലേക്ക് എത്തിക്കാം എന്ന് പറയുകയാണ്. ഇത് കുറെയൊക്കെ നമുക്ക് ഇന്നത്തെ കാലത്തേക്ക് നല്ലോണം കണക്ട് ചെയ്തിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതും ഭരണം ഭരിക്കുന്നവര് എന്നുള്ള നിലയിലേക്കൊക്കെ എടുത്താൽ തന്നെ കുറെ അറിയാനായിട്ട് പറ്റും. ഓരോരുത്തർക്ക് ഓരോ രീതിയിൽ ജോലികൾ കൊടുക്കുന്നത്, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത്, പലർക്കും പലതരത്തിലുള്ള പരിഗണനകളും കൊടുക്കുന്നത്, പലരെയും അവഗണിക്കുന്നത്, ഇതിനൊക്കെ മാനദണ്ഡമായിട്ട് പലപ്പോഴും ഇവിടെ സ്വീകരിക്കുന്നത് അവരുടെ കഴിവുകളോ കഴിവുകേടുകളോ പ്രവർത്തനക്ഷമതയോ പ്രവർത്തിക്കാൻ കഴിവില്ലായ്കയോ ഇതൊന്നുമല്ല. പകരം വേണ്ടപ്പെട്ടവരുടെ വേണ്ടപ്പെട്ടവരാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രമാണ്. അപ്പൊ അത് എത്രയോ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാം. ഇത് ഒരു പൊതുവായിട്ടുള്ള രീതിയിൽ കാണുമ്പോൾ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ എടുക്കാം. ഇതല്ലാതെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പോലും നമുക്കിഷ്ടമുള്ള ചില വ്യക്തിക്ക് വേണ്ടി മറ്റാരോടും മോശമായിട്ട് പെരുമാറാൻ നമ്മളൊരു മടിയും കാണിക്കാതിരിക്കുക എന്ന് പറയുന്നതിലേക്കൊക്കെ ഒന്ന് ഘടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ശരിയെന്ന് തോന്നുന്നതിന് വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോവാൻ നിൽക്കുക. നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് തെറ്റ് എന്ന് തോന്നുന്നതിന് വേണ്ടി നമുക്ക് ഏതറ്റം വരെയും പോവാൻ മടിയില്ലാതിരിക്കുക. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ സന്തോഷം മാത്രമാണ്, ഇവരുടെ കൂടെ നിന്നിട്ടുള്ള നമ്മുടെ സുഖം മാത്രമാണ്. മറ്റുള്ളവർക്ക് ഇതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ളത് ആലോചിക്കുകയേ വേണ്ട എന്നുള്ളൊരവസ്ഥ വരുന്നു. ദശരഥൻ ഈ രീതിയിൽ കൈകേയിയുടെ ഒപ്പം നിൽക്കുന്നത് കൊണ്ട് ദശരഥന് തന്നെയാണ് പിന്നീട് സങ്കടം വരുന്നത്, ദശരഥന് തന്നെയാണ് പിന്നീട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട ശ്രീരാമചന്ദ്രനെ വെടിയേണ്ട അവസ്ഥയുണ്ടാവുകയാണ്. ദശരഥൻ തന്നെ ഈ കൂട്ടത്തിൽ ഇവിടെ പറയണതായിട്ട് കാണാം, നൂനം നിനക്കധീനം മമ ജീവനം മാനിനി ഖേദിപ്പതിനെന്തു കാരണം. നിനക്ക് അധീനമാണ് എൻ്റെ ജീവിതം എന്ന് ദശരഥൻ അവിടെ പറയുന്നു. അവിടെ ഒരു വലിയ രാജ്യത്തിന്റെ രാജാവായ പലതരത്തിലുള്ള ധർമാധർമ്മങ്ങളെ പറ്റിയിട്ടുള്ള ബോധമെല്ലാമുള്ള ഒരു വ്യക്തിയായിട്ടല്ല ദശരഥൻ നിൽക്കുന്നത്. തൻ്റെ ജീവിതത്തിന് ഏക ആധാരം എന്ന് പറയുന്നത് തൻ്റെ ഒപ്പം നിൽക്കുന്ന കൈകേയിയാണ്. ആ കൈകേയിയുടെ ഇഷ്ടവും ഇഷ്ടക്കേടുകളും മാത്രമാണ് എന്ന് ദശരഥൻ പറയുമ്പോൾ ഒരു അധപ്പതനമാണ് ദശരഥന്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഏതൊരു ശ്രീരാമചന്ദ്രനെ വെച്ചാണോ ഹേ കൈകേയി നിനക്ക് വേണ്ടത് എന്തും ഞാൻ ചെയ്തു തരാം എന്ന് ദശരഥൻ പ്രതിജ്ഞ ചെയ്യുന്നത്, അതേ ശ്രീരാമചന്ദ്രനെ പിരിയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് കൈകേയി ദശരഥനെ പിന്നെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. കുറെ കഴിയുമ്പോൾ ശ്രീരാമചന്ദ്രൻ വന്ന് ഈ വിവരെല്ലാം അറിയുന്ന സമയത്ത് സങ്കടത്തോടു കൂടിയിട്ട് ദശരഥൻ തന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് തന്നെ പറ്റിയിട്ട് സ്ത്രീജിതൻ എന്നുള്ളത്. അതായത് ഒരു സ്ത്രീയായ കൈകേയിയോട് തനിക്കുള്ള താല്പര്യം മൂലം ആ കൈകേയി പറയുന്ന ഏത് കാര്യവും ചെയ്തു കൊടുക്കാം എന്നൊക്കെ എടുത്തു ചാടി ഉറപ്പുകൊടുത്ത് താൻ തന്നെ ബുദ്ധിമുട്ടിലായി പോയൊരവസ്ഥയിലാണ് ഇപ്പൊ ദശരഥൻ നിൽക്കുന്നത്. മറ്റുള്ള പല വിഷയങ്ങളെയും ശ്രദ്ധിക്കുന്നതിന് പകരം ഒരു സ്ത്രീയായ കൈകേയിയുടെ താല്പര്യങ്ങൾക്ക് മാത്രം വശംവദനായിക്കൊണ്ട് നിന്ന ഒരു തെറ്റ് ചെയ്ത വ്യക്തിയാണ് താൻ എന്നുള്ള രീതിയിൽ തന്നെ ദശരഥൻ തന്നെ പറ്റി അവിടെ പറയുന്നതായിട്ടൊക്കെ കാണാം. ലക്ഷ്മണനും ദേഷ്യം വന്ന് ഈ രീതിയിൽ പ്രതികരിക്കുന്നതും ഒക്കെ കാണാം. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നേരത്തെ ദശരഥൻ വരം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്, എന്തും ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് വരം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ വരങ്ങൾ കൈകേയി എന്ത് ചോദിക്കുന്നു എന്ത് ചോദിക്കാതിരിക്കുന്നു എന്നുള്ളതല്ല നമ്മളിവിടെ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. പകരം ദശരഥൻ കൈകേയിയോട് പറഞ്ഞ ഏതാനും വാക്കുകളാണ്.
നിർധനനെ ധനികനാക്കാൻ മടിയില്ല, ധനികനെ നിർധനനാക്കാനും മടിയില്ല, വധ്യനെ അവധ്യനാക്കാനും അവധ്യനെ വധ്യനാക്കാനും മടിയില്ല എന്നൊക്കെ പറഞ്ഞത് കുറച്ചധികമാണ് എന്ന് നമുക്ക് തോന്നും. അത്തരത്തിലാവരുത് ഒരു ഭരണാധികാരി. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്കല്ല, എവിടെയും എന്ത് തീരുമാനങ്ങൾ എടുക്കാൻ പാകത്തിനും നിൽക്കുന്ന ഒരു വ്യക്തി ഏത് സ്ഥാനങ്ങളിലായാലും ശരി, അവിടെ അവര് എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആവരുത് എന്ന് ഒരു ആശയെങ്കിലും നമുക്കിതൊന്ന് ഉൾക്കൊള്ളാനായിട്ടുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു കുടുംബത്തിലാണെങ്കിൽ പോലും നമ്മളെ പല തീരുമാനങ്ങളും ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അധീനമായിക്കൊണ്ട് ആവരുത് എന്നൊന്ന് ഓർമ്മിക്കാനും ഈ രംഗം നമ്മളെ സഹായിക്കും എന്ന് കരുതുന്നു. നന്ദി.